الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له من يضلله فلا هادي له. نشهد أن لا إله إلا الله ونشهد أن سيدنا وشفيعنا ونبينا وحبيبنا محمدا صلى الله عليه وسلم عبده ورسوله، أرسله الله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. الحمد لله الحمد لله الذي خلق السماوات والأرض وما بينهما في ستة أيام. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിനെക്കുറിച്ച് കേൾക്കാനും ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും ലക്ഷ്യം വെച്ചുകൊണ്ട് ജില്ലയുടെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ നിന്ന് നോമ്പനുഷ്ഠിച്ച് വളരെ കാലത്തെ വാഹനങ്ങളിൽ വാഹനങ്ങളിലും മറ്റുമൊക്കെയായി വളരെ പ്രയാസപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് വേണ്ടി നോമ്പനുഷ്ഠിച്ച് അള്ളാഹുവിൻ്റെ വചനങ്ങൾ കേൾക്കാനായി അവൻ്റെ മാർഗദർശനം ഉൾക്കൊള്ളുവാനായി നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന പോലെ അള്ളാഹുവിൻ്റെ തൃപ്തിയുടെ വീടായ സ്വർഗത്തിൽ അള്ളാഹുവിനെ കണ്ട് സന്തോഷത്തോടെ ആ സദസ്സിലും ഒന്നിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതിശക്തമായ വിശപ്പുണ്ട്, ഭക്ഷണം കഴിക്കണമെന്ന് തോന്നുകയാണ്. യാത്രയിലാണ് അയാൾ. കണ്ണൂർ ജില്ലക്കാരനായ ഒരു സഹോദരൻ യാത്ര ചെയ്തു കാസർഗോഡെത്തി. അയാളെ പരിചയമുള്ള ഒരാളുമില്ല. ഇയാൾ മുസ്ലിമാണോ എന്ന് പോലും മറ്റുള്ളവർക്കറിയില്ല. കാസർഗോഡ് ടൗണിന്റെ മധ്യത്തിൽ അമുസ്ലിം സഹോദരൻ നടത്തുന്ന ഒരു ഹോട്ടലുണ്ട്. അയാൾ ഹോട്ടലിലേക്ക് കയറണമെന്ന് അയാൾക്ക് തോന്നുന്നു വിശപ്പടക്കാൻ. ഞാനിപ്പോ ഭക്ഷണം കഴിച്ചാൽ ആര് കാണാൻ? പരിചയമുള്ള ഒരാൾ പോലും ആ ടൗണിലില്ല, ജില്ലയിലില്ല. പക്ഷെ അയാൾ മനസ്സയാളുടെ മന്ത്രിക്കുന്നുവെങ്കിലും ആ മനസ്സു തന്നെ അയാളെ തടഞ്ഞു നിർത്തുകയാണ്. വേണ്ട, നീ നോമ്പനുഷ്ഠിച്ചത് ജഗനിയന്താവായ അള്ളാഹുവിനല്ലേ, ആരും കാണില്ലെങ്കിലും നീ മുസ്ലിമാണോ അമുസ്ലിമാണോ എന്ന് ആരും അറിയില്ലെങ്കിലും ജഗനിയന്താവായ റബ്ബ് നിന്റെ പ്രവർത്തനം കാണുന്നുണ്ടല്ലോ എന്ന ചിന്ത വരുമ്പോൾ അന്നപാനീയങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുകയാണ് എൻ്റെ സഹോദര. ഈ ഒരു ബോധമുണ്ടാക്കലാണ് നോമ്പിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന്. ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ള ആളുകളാവലാണ് നോമ്പിന്റെ ലക്ഷ്യമെന്ന് അല്ലാഹു പരിശുദ്ധമായ ഖുർആനിൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഒരു ചിന്ത നമ്മിൽ ഉണ്ടായി തീർന്നാൽ പരിശുദ്ധ റമദാനിലേക്ക് മാത്രമല്ല, ഇത് ജീവിതത്തിലുടനീളം ഇതുണ്ടാകണം. എന്തുകൊണ്ട്? പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്നൽ മുത്തഖീന മഫാസ, മുത്തഖീങ്ങൾ മാത്രമേ വിജയിക്കൂവെന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. മാത്രമല്ല, ഏതൊരമലും അല്ലാഹു സ്വീകരിക്കുന്നത് ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, തഖ്വയുള്ളവരിൽ നിന്ന് മാത്രമേ അല്ലാഹു സ്വീകരിക്കുകയുള്ളൂവെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തഖ്വയുണ്ടാകണം. തഖ്വ എന്ന് പറഞ്ഞാൽ ഈ ഒരു വിചാരമുണ്ടാകലാണ്. എന്നെ എല്ലാ സമയത്തും എൻ്റെ റബ്ബ് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, എൻ്റെ പ്രവർത്തനങ്ങൾ അവൻ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ അവന്റെ മുമ്പിൽ എൻ്റെ പ്രവർത്തനങ്ങൾ ബോധ്യപ്പെടുത്തുകയും കണക്കു പറഞ്ഞു തീർക്കുകയും ചെയ്യേണ്ട ആളാണ് എന്ന വിചാരം ഖൽബിലുണ്ടാകല. അതുണ്ടാകുമ്പോൾ മാത്രമേ ഒരു മനുഷ്യൻ നന്നാവുകയുള്ളൂ. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ഹബീബദാ തന്റെ അവസാന കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ഒരു പ്രഭാഷണം നടത്തുകയാണ്. ആ പ്രസംഗം കേട്ടപ്പോൾ റസൂലുള്ളാഹിന്റെ മുമ്പിലിരിക്കുന്ന സ്വഹാബികൾ മുഴുവൻ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. പ്രഭാഷണം കേട്ടപാട് അവരുടെ കണ്ണ് നിറഞ്ഞ് കണ്ണുനീർ ധാരമുറിയ കണ്ണുനീർ ധാരധാരയായി ഒഴുകിത്തുടങ്ങി. മഹാന്മാരായ സ്വഹാബികൾ റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയേ, കഅന്നഹാ മൗഇളതു മുവദ്ദിഇൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, അങ്ങയുടെ ഈ പ്രഭാഷണം കേൾക്കുമ്പോൾ ഒടുവിട വാങ്ങുന്ന ആരുടെ പ്രഭാഷണം പോലെ ഉണ്ടല്ലോ യാ റസൂലല്ലാഹ്. ഫൗസിന, അതുകൊണ്ട് ഞങ്ങ ഞങ്ങളെ അങ്ങ് ഉപദേശിക്കണം നബിയേ, ഞങ്ങളോട് വസിയ്യത്ത് ചെയ്യണം യാ റസൂലല്ലാഹ്. അങ്ങയുടെ കാലശേഷം ഞങ്ങൾ സൂക്ഷിച്ചു ജീവിക്കേണ്ട കാര്യങ്ങൾ എന്തെന്ന കാര്യത്തിൽ ഞങ്ങളോട് വസിയ്യത്ത് ചെയ്യണം യാ നബിയല്ലാഹ് എന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് മഹാന്മാരായ സ്വഹാബികൾ പറയുകയാണ്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയം സ്വഹാബികളോട് പറഞ്ഞ ഉപദേശം നമ്മൾ വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ടതാണ് എൻ്റെ സഹോദര. റസൂലുള്ള പറഞ്ഞു, ഊസീകും ബിതഖ്വല്ലാഹ്, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് വസിയ്യത്ത് ചെയ്യാനുള്ളത്. തഖ്വയില്ലാതെ രക്ഷപ്പെടാനും കഴിയില്ല. എന്റെ പ്രിയമുള്ളവരെ, മനുഷ്യരുടെ വിജയത്തിന്റെ അടിത്തറയായ തഖ്വയുണ്ടാക്കലാണ് പരിശുദ്ധമായ നോമ്പിന്റെ റമദാനിന്റെ ലക്ഷ്യമെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഈ തഖ്വയുണ്ടാകുമ്പോൾ മാത്രമേ ലോകം നന്നാവൂ. തഖ്വയുണ്ടാകേണ്ടത് എവിടെയാണ്? നേരത്തെ നമ്മുടെ മുഖ്യാതിഥി ആ വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയല്ലോ. തഖ്വയുണ്ടാകേണ്ടത് ഹൃദയത്തിലാണ് എൻ്റെ സഹോദര. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ പറഞ്ഞത്, അത്തഖ്വാ ഹുനാ. ഒരിക്കൽ സ്വഹാബികളെ ഉപദേശിച്ചപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, അത്തഖ്വാ ഹുനാ, അത്തഖ്വാ ഹുനാ, അത്തഖ്വാ ഹുനാ. തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയല്ല, നാവിലല്ല തഖ്വ, കണ്ണിലല്ല തഖ്വ, കാതിലല്ല തഖ്വ, കയ്യിലല്ല തഖ്വ, കാലിലല്ല തഖ്വ. അത്തഖ്വ ഹാഉനാ, ഹൃദയത്തിലാണ് തഖ്വയുണ്ടാകേണ്ടത്. റബ്ബ് എന്നെ കാണുന്നു എന്ന വിചാരം ഖൽബിൽ ഉണ്ടാകുമ്പോഴേ കണ്ണിനെ നിയന്ത്രിക്കാനും കഴിയൂ, അപ്പോഴേ കാതിനെ നിയന്ത്രിക്കാൻ കഴിയൂ, അപ്പോഴേ അപ്പോഴേ ചുണ്ടിനെ നിയന്ത്രിക്കാൻ കഴിയൂ, അപ്പോഴേ കയ്യിനെ നിയന്ത്രിക്കാൻ കഴിയൂ, അപ്പോഴേ കാലുകളെ നിയന്ത്രിക്കാനും കഴിയൂ. അത്തഖ്വാ ഹാഉനാ, ഹൃദയത്തിലാണ് തഖ്വയുണ്ടാകേണ്ടത് എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഹൃദയത്തിന്റെ ഉറവിടം അവിടെയാണ്. ഒരുപാട് പഠനങ്ങൾക്ക് വിധേയമാക്കേണ്ട ഹദീസുകളാണിത്. തുണ്ട് തുണ്ട് ഹദീ ഹദീസിന്റെ തുണ്ട് ഭാഗങ്ങളാണെങ്കിലും ഗഹനമായ പഠനത്തിന് വിധേയമാക്കേണ്ട വിഷയങ്ങളാണിത്. പക്ഷേ നമ്മുടെ വിഷയത്തിന്റെ അല്പഭാഗമെങ്കിലും പറഞ്ഞു പോകണമെന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കടന്നു പോകുന്നു. അള്ളാഹു ഹിദായത്ത് നൽകുമാറാകട്ടെ. ലോകം തന്നെ നന്നാകാൻ വേണ്ടത് ഈ ഒരു വീണ്ടു വിചാരമാണ് എൻ്റെ പ്രിയമുള്ള സഹോദര. ചിന്തിച്ചു നോക്കു നിങ്ങൾ, ആധുനിക ലോകത്ത് നടക്കുന്ന മാനുഷികമായ മൂല്യ മൂല്യ നട്ടത്തിനെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കാൻ ഏതെല്ലാം രീതിയിലുള്ള ചിന്തകന്മാരും മനഃശാസ്ത്രജ്ഞന്മാരും രംഗത്ത് വന്നു. മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞോ? ചിന്തിച്ചു നോക്ക് നിങ്ങൾ. പണ്ടുകാലങ്ങളിലില്ലാത്ത വിധം വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ പോലും വിദ്യാഭ്യാസ മേഖലയിൽ വളർന്നു വരുന്ന കുരുന്നു കുട്ടികളിൽ കുറ്റവാസനകൾ പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ അതിനനുസൃതമായുള്ള വിദ്യാഭ്യാസം നൽകാൻ, ബോധം നൽകാൻ, ഉത്ബോധനം നടത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ലേ? ഞാൻ ചോദിക്കട്ടെ, ഓരോ കൊല്ലത്തെയും കണക്ക് പത്രങ്ങൾ നിരത്തുമ്പോ എത്ര ഉപദേശം കൊടുക്കുന്നുവോ അതിനനുസൃതമായി കുറ്റങ്ങൾ വർദ്ധിച്ചു വരുന്നതല്ലേ നമ്മൾ കാണുന്നത്? രാജ്യത്ത് സമാധാനമുണ്ടാകണോ? ലോകത്ത് നിന്ന് തിന്മ വിപാടനം ചെയ്യപ്പെടണോ? തന്റെ പ്രവർത്തനം താൻ ബോധ്യപ്പെടുത്തേണ്ട, താൻ കണക്ക് ബോധിപ്പിക്കേണ്ട ഒരു നിയന്താവുണ്ടവൻ എന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന ബോധമല്ലാതെ ലോകത്തെ നന്നാക്കാൻ കഴിയില്ല എന്റെ പ്രിയമുള്ള സഹോദര. ഈ ബോധത്തിനല്ലാതെ ഒരു മനുഷ്യനെയും കുറ്റവിമുക്തനാക്കാൻ, കുറ്റത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ പ്രേരിപ്പിക്കല്ല എന്റെ സഹോദര. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം, അള്ളാഹുവിന്റെ ഹബീബിന്റെ കാലഘട്ടത്തിലല്ലേ മഹാനായ മാഇസ് ഇബ്നു മാ മഹാനായ മാഇസ് റളിയല്ലാഹു അൻഹു മഹാനായ മാഇസ് റളിയല്ലാഹു അൻഹു വ്യഭിചരിച്ചു പോയി. ഒരു ദുർഘടമായ നിമിഷത്തിൽ ഒരു തെറ്റിലേക്ക് മഹാനവറുകൾ വഴുതി വീണു. മഹാനായ മാഇസ് റളിയല്ലാഹു അൻഹുവും താൻ വ്യഭിചരിച്ച പെണ്ണും അല്ലാഹുമല്ലാതെ ലോകത്ത് മൂന്നാം ലോകത്ത് നാലാമതൊരാൾ ഈ വിഷയമറിയില്ല. മഹാനായ മാഇസ് റളിയല്ലാഹു അൻഹുവിന് ഈ കൃതി മഹാനായ മാഇസ് റളിയല്ലാഹു അൻഹു ഈ കുറ്റകൃത്യം ചെയ്തു പോയ പാടെ വല്ലാത്ത മനസ്താപമുണ്ടായി, മനസ്സിന് വല്ലാത്ത വേദന. ഞാൻ എൻ്റെ റബ്ബിനെ ധിക്കരിച്ചു പോയല്ലോ, ഞാൻ കണക്ക് ബോധിപ്പിക്കേണ്ട റബ്ബിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ ലോകത്തെ കോടാനുകോടി ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന വിശാലമായ മഹ്ശറയിൽ ഞാൻ വഷളാക്കപ്പെടുമല്ലോ എന്ന ചിന്ത വന്നു. മഹാനായ മാഇസ് റളിയല്ലാഹു അൻഹു മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് ചെല്ലുകയാണ്. ചരിത്രം പറയുന്നു, മഹാനവറുകൾ ചെന്നുകൊണ്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയേ, ഞാൻ വ്യഭിചരിച്ചു പോയി യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, ഞാനൊരു തെറ്റ് ചെയ്തു പോയി, ഞാൻ ചെയ്യരുതാത്തതായിരുന്നു അത്, പക്ഷേ ദുർഘടമായ നിമിഷത്തിൽ ഞാൻ ചെയ്തു പോയി. അതുകൊണ്ട് ഹബീബായ നബിയേ, അതിന്റെ നടപടി എന്താണോ അതിൽ നിന്ന് ശുദ്ധീകരിക്കാൻ ആവശ്യമായ പ്രവർത്തനം ചെയ്യണം യാ റസൂലല്ലാഹ്. തഹ്ഹിർനീ യാ ഹബീബല്ലാഹ്, എന്നെ ശുദ്ധീകരിക്കണം നബി എന്ന് മഹാനായ മാഇസ് റളിയല്ലാഹു അൻഹു വന്ന് പറയുകയാണ്.